നമസ്കാരം. Media Graamam ഇന്നൊരു പുതിയ തുടക്കത്തിലാണ്. കേരളത്തിലെ മാധ്യമരംഗത്ത് ഏറ്റവും പ്രശസ്തനായ, പ്രത്യേകിച്ച് ദൃശ്യ മാധ്യമരംഗത്ത് വളരെ ശക്തമായ സാന്നിധ്യമായി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ George pulikkan Media ഗ്രാമത്തിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു സംവാദം ഇനിയുള്ള ദിവസങ്ങളിൽ മീഡിയ ഗ്രാമത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്നേഹപൂർവ്വം ശ്രീ ജോർജ് പുളിക്കനെ ഞാൻ ഈ അതിലേക്ക് ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
അപ്പം നമുക്ക് ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റുകൾ ഇങ്ങനെ പറഞ്ഞു പോവാം. നിങ്ങളുടെ ഒരു മാധ്യമ പരിചയം, നിങ്ങൾ കണ്ടിട്ടുള്ള രാഷ്ട്രീയം, അതൊക്കെ ജനങ്ങളുമായി സംവദിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഞാനാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിലെ പ്രത്യേകിച്ച് കുനിഷ്ഠകളാണ് അധികം നോക്കിയിട്ടുള്ളത്.
അല്ല, രാഷ്ട്രീയം തന്നെ ഒരു കുനിഷ്ടാണോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ വിഷയം, രാഷ്ട്രീയത്തിലാകുമ്പോൾ ഇഷ്ടംപോലെ വിഷയങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നു പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ചേലക്കര തെരഞ്ഞെടുപ്പ്, വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇത് മൂന്നും കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ ഇറ ആരംഭിക്കുകയാണ് എന്നെല്ലാവരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആണ്.
പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഭാവി എന്തായിരിക്കും, ആരായിരിക്കും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടാകും എന്നുള്ള ചർച്ചകളൊക്കെ സജീവമാണ്. സത്യത്തിൽ കോൺഗ്രസിന് അടുത്ത തവണ കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ളൊരു സാധ്യത ശ്രീ George pulikkan കാണുന്നുണ്ടോ?
അല്ല, ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളുണ്ട്. നിങ്ങൾ കുറേ നാളുകളെ ഈ പാർട്ടിയുടെ ഭാഗമായിരുന്നുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അണ്ടർ കറൻസ് ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ ഈ ആൾക്കൂട്ട മനഃശാസ്ത്രത്തിൽ തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് ഈ പാലക്കാട് കഴിയുമ്പോഴും വയനാട് ജയിക്കുമ്പോഴും അല്ലെങ്കിൽ എന്താ ചേലക്കര തോൽക്കുമ്പോഴും ഒക്കെ ഈ പറയുന്ന ആൾക്കൂട്ടങ്ങളുടെ ഒരു വലിയ, അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് കാണുമ്പോൾ കാണുന്ന ചില കാര്യങ്ങൾ ഉള്ളത് ഏതെങ്കിലും അത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഒരു ശക്തമായ പ്രവർത്തനം ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നടക്കുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകും.
ചേലക്കര
പക്ഷേ ഇതല്ല സിറ്റുവേഷൻ വരാൻ പോകുന്നത്.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടത് എന്താ? ചെന്നിത്തല കൊണ്ടുവന്ന എല്ലാ ആരോപണങ്ങളും സർക്കാർ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേണ്ടെന്ന് വെക്കുകയോ പിൻവലിക്കുകയോ ചെയ്തു.
കറക്റ്റ്.
അതായിരുന്നു ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ചെന്നിത്തലയുടെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. ആ കരുത്തനുസരിച്ച് എനിക്ക് തോന്നുന്നു റിസൾട്ട് എണ്ണി തുടങ്ങുന്ന നിമിഷം വരെ ചെന്നിത്തല ഉറപ്പായിട്ടും കേരളത്തിന് മുഖ്യമന്ത്രിയോ അതെന്തോ ആയിക്കോട്ടെ ജയം ഉറപ്പ് ഉറപ്പിച്ച് നടന്ന ആളാണ്, ഇല്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അതെ ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് എന്താ പറ്റിയെന്ന് വെച്ചാൽ അത്തരത്തിൽ അവിടെ നടന്നൊരു പ്രവർത്തനത്തിനൊപ്പം അണ്ടർ ഗ്രൗണ്ടിൽ പാർട്ടിയിൽ അല്ലെങ്കിൽ പാർട്ടി അണികൾക്കിടയിൽ അത്തരത്തിലൊരു പ്രവർത്തനം നടന്നില്ല എന്നുള്ളത് സമ്മതിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും. ഞാനിപ്പോ ഒരു പിന്നെ ഭാഗം പിടിച്ച് സംസാരിക്കാൻ ഈ ചർച്ചയിൽ ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. സത്യത്തിൽ അന്ന് ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ. ഉദുമയിൽ ഉദുമയിൽ അന്ന് ഞാൻ മത്സരിച്ചു. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ മികവോ അതല്ലെങ്കിൽ എൻ്റെ പോരായ്മയോ ഒന്നും ഞാൻ സ്വയം വിലയിരുത്തിയ ഒരു കാലമായിരുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ എൻ്റെ പോരായ്മകൾ വിലയിരുത്തിയിട്ടുണ്ട്, എൻ്റെ സംഘടനയുടെ പോരായ്മകൾ വിലയിരുത്തിയിട്ടുണ്ട്, ഒരു ജനാധിപത്യ മുന്നണി എന്നുള്ള രീതിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പോരായ്മകൾ വിലയിരുത്തിയിട്ടുണ്ട്. അന്ന് നമ്മൾ കണ്ട ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഒട്ടുമിക്ക നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും പാർട്ടിയെയും മുന്നണിയെയും സ്ഥാനാർത്ഥിയെയും നയിക്കാൻ ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതാ അതിലേക്ക് ഞാൻ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നേതാക്കളെല്ലാം എത്തി എല്ലാ പഞ്ചായത്തിലും ഒരു നേതാക്കൾ എന്നൊക്കെയുള്ള സംവിധാനത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത് ഇടത്തേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുമ്പോൾ ആര് എന്ത് എന്നുള്ള പിന്നെ എല്ലാവരുടെയും കോൺഗ്രസിന്റെ എല്ലാ കാലത്തും നമ്മൾ കാണുന്നത് എല്ലാ ജയം ഏതാണ്ട് ഉറപ്പാണ് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം അത് സംഭവിച്ചു, എല്ലാവർക്കും മത്സരിക്കണം, മന്ത്രിയാകാനുള്ള തത്രപ്പാടും ജയിക്കാനുള്ള തത്രപ്പാടില് എല്ലാവർക്കും മത്സരിക്കണം.
അതെ അതെ അത് സംഭവിച്ചു. അതെ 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 ആ
അപ്പൊ അങ്ങനെ മത്സരത്തിലേക്ക് വരുമ്പോ ആരാണ് ഓരോ മണ്ഡലങ്ങളെ നയിക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ വരും.
അതെ
ആ കൺഫ്യൂഷനിൽ അതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് ബാലിനെ അവിടെ സംഭവിച്ചത്, ഉദുമയിൽ സംഭവിച്ച കാര്യം അതായിരിക്കുമല്ലോ.
അതെ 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 അതെ
അത് തന്നെയാണ് ഇപ്പോഴേ ഇപ്പോഴത്തെയും പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന നിങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആ ആന്റി ഇൻകംബൻസിയെ വോട്ടാക്കുന്നത് എങ്ങനെയാണ്?
ഉം
മണ്ഡലങ്ങളിൽ പോയി ഡീപ്പായിട്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അല്ല പഞ്ചായത്തുകൾ തോറും വീടുകൾ തോറും പ്രവർത്തിക്കുന്ന ഒരു വലിയ സേനയെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം അതെ അതെ.
അതൊരിക്കലും സംഭവിക്കുന്നില്ല.
ഇപ്പോ Shri K Sudhakaran K P C C president ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിട്ട് കൊണ്ടുവന്ന ഒരു ഒരു സംഭവമാണ് ഒരു കേഡർ പാർട്ടി.
അതെ,
ആ കേഡർ പാർട്ടി ആക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ബൂത്ത് തലത്തിലും പ്രത്യേക കമ്മിറ്റികൾ ഉണ്ടാക്കുക, സെമി കേഡർ.
സെമി കേഡർ.
ആ സെമി കേഡർ സംവിധാനം ഉണ്ടാക്കാനാണ് വന്നത്. പക്ഷേ K P C C president എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് കൊണ്ടുവരാൻ ഒരു പരിധി വരെ ശ്രമിച്ചെങ്കിലും അത് നൂറ് ശതമാനം കേരളത്തിന്റെ മണ്ണിൽ പരാജയപ്പെട്ടു. അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക സിസ്റ്റം തന്നെ ഡെവലപ്പ് ചെയ്തിരുന്നു. ആ സിസ്റ്റത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും കെ പി സി സി ഓഫീസിന്റെ പരിസരത്ത് പോലും അടുപ്പിക്കാതെ അവരെ മാറ്റിക്കളഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം അങ്ങനെ ഒരു സിസ്റ്റം ഈ പാർട്ടിക്കകത്ത് വേണ്ട എന്നാഗ്രഹിക്കുന്നവർ സ്വാഭാവികമായും ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ ഞാൻ മത്സരിക്കുന്ന സമയത്ത് കണ്ടത് ജില്ലയിലെ വമ്പൻ ലീഡേഴ്സ് മുഴുവൻ വാർത്താ സമ്മേളനം നടത്തി സ്ഥാനാർത്ഥിക്കെതിരെ നിൽക്കുകയാണ്, പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ നിൽക്കുകയാണ്. ഒരു ചീഫ് എലക്ഷൻ ഏജന്റ് ആവാൻ വേണ്ടി പോലും ഒരു സീനിയർ ലീഡറെ കിട്ടാത്ത സാഹചര്യം വന്നു.
ആളില്ല.
അത് പരിഹരിക്കാൻ അതിന് ഉത്തരവാദപ്പെട്ട പല നേതാക്കന്മാരും ഉണ്ടായിട്ടും അവർക്കാർക്കും അത് സാധിക്കാതെ പോയി. ഞാൻ എൻ്റെ ഉദാഹരണം പറയുന്നത് ഇനിയെങ്കിലും ഈ കോൺഗ്രസ് രക്ഷപ്പെടണം എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ പാലക്കാട്, ഇപ്പോ പുളിക്കൻജി പറഞ്ഞതുപോലെ പാലക്കാട് നമ്മൾ ഒരു ആൾക്കൂട്ട ബലം കണ്ടു. അതിന് നായകത്വം നൽകാൻ കേരളത്തിലെ സമ്പൂർണ്ണ ലീഡർഷിപ്പ്, അതുപോലെ തന്നെ ഓരോ ബൂത്തിലും പ്രവർത്തിക്കാൻ സ്റ്റേറ്റ് ലീഡർഷിപ്പിലും ജില്ലാ ലീഡർഷിപ്പിലും എം എൽ എമാർ, എം പിമാർ എല്ലാവരും സമഗ്രമായി പ്രവർത്തിച്ചപ്പോൾ സ്വാഭാവികമായി നേട്ടമുണ്ടായി.
ലീഡർഷിപ്പ്, എം എൽ എമാർ, കെ പി സി സി സെക്രട്ടറിമാർ, അതെ.
അത് നമ്മൾ പുതുപ്പള്ളിയിൽ കണ്ടു, അത് നമ്മൾ തൃക്കാക്കരയിൽ കണ്ടു, അത് പാലക്കാട്ട് കണ്ടു, ഒരു പരിധി വരെ ചേലക്കരയിലും അങ്ങനെ ഒരു പ്രവർത്തനം കണ്ടിരുന്നു. പക്ഷെ ചേലക്കരയിൽ ചില വിമർശനങ്ങളുണ്ട്. അതായത് പാലക്കാടിനെ കണ്ട രീതിയിൽ രമ്യ ഹരിദാസിന്റെ ഒരു മണ്ഡലത്തെ കാണുന്നതിൽ ലീഡർഷിപ്പ് പരാജയപ്പെട്ടിട്ടുണ്ട്. അതിനെ ഒരു സെക്കൻഡറി ലെവലിൽ ചില ആളുകൾ കാഴ്ചവെച്ചു. കാരണം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത് അവിടെ ചുമതല നൽകിയ ആളുകളാണ്. കെ പി സി സി നമ്മൾ അറിയേണ്ടത് ഇപ്പൊ പാലക്കാട് കെ മുരളീധരനെ പോലുള്ള ആളുകൾക്ക് ആ ജില്ലയുടെ ചുമതലയുണ്ടായിരുന്നു.
ഉം
അതിനുശേഷം അവിടെ തന്നെ നമ്മൾ വളരെ സീനിയേഴ്സ് ആയിരുന്നു. പക്ഷെ ചേലക്കരയിലെത്തുമ്പോ ബേപ്പൂരിൽ വലിയ വോട്ടിന് ഞാൻ മത്സരിച്ച അതേ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീ പി എം നിയാസ്, അദ്ദേഹം ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ടിന് പരാജയപ്പെട്ട ആളാണ്.
ഉം
അദ്ദേഹത്തിനാണ് അവിടെ ചുമതല കൊടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ചുമതല കൊടുക്കുക വഴി ആ മണ്ഡലത്തെ അറിഞ്ഞോ അറിയാതെയോ ചെറുതാക്കി കണ്ടു എന്നുള്ളത് സത്യമാണ്.
അല്ല, അതാണ് ചേലക്കര കിട്ടില്ല എന്നൊരു ഫീലിംഗ് നേരത്തെ ഉണ്ട്.
അതെ,
വോട്ട് കുറയ്ക്കാമെന്നുള്ള ധാരണ മാത്രമേ എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ഒബ്സർവേഷനിൽ അതാ എനിക്ക് തോന്നിയത്.
ആ പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ഭരണം ഇനി അടുത്ത ഘട്ടത്തിലെങ്കിലും കോൺഗ്രസ് അധികാരത്തിൽ, യു ഡി എഫ് അധികാരത്തിൽ വരണം എന്ന് നൂറ് ശതമാനം കേരളത്തിലെ ജനങ്ങളെ ബോധിപ്പിക്കാൻ കിട്ടിയ സുവർണാവസരമായിരുന്നു ചേലക്കര. പക്ഷെ നിർഭാഗ്യവശാൽ ആ ചേലക്കര കളഞ്ഞു കുളിച്ചു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം രണ്ട് കാര്യങ്ങൾ, ഇപ്പൊ രമ്യ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു സഹോദരിയാണ്, നമുക്കൊക്കെ നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. പക്ഷെ രമ്യയല്ല അവിടെ തെറ്റുകാരി. രമ്യയെ സ്ഥാനാർത്ഥിയാക്കിയവർക്കൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം മൃഗീയ ഭൂരിപക്ഷത്തിന് ഒന്നാം പാർലമെന്റിൽ വിജയിച്ച ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ ഉടനീളം ഒരു വമ്പൻ ട്രെൻഡ് നിലനിൽക്കുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും ഒരു ലക്ഷത്തിലധികം വോട്ടിന് വിജയിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് രമ്യ അവിടെ പരാജയപ്പെടുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്തോ ചേലക്കരയുടെ മണ്ണിൽ അല്ലെങ്കിൽ ആ പാർലമെന്റ് ആ
അല്ല, അത് അത് രണ്ട് തരത്തിലാവും. ഒന്ന്, രണ്ടും രണ്ട് സാഹചര്യമാണ് ഒന്നാമത്തെ കാര്യം.
ആ അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, അന്ന് അങ്ങനെ സംഭവിച്ചു.
പിന്നെ രണ്ടാം,
അതിനുശേഷം നമ്മൾ ആലോചിക്കേണ്ടത് ഈ ചേലക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിൽ തന്നെ നാലായി പിന്നെ നാലായിരത്തിലധികം വോട്ടിന് അവർ പിറകിലായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്താ? ഒരു ട്രെൻഡിൽ പോലും അവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധ്യതയില്ലാത്ത ആളുകൾ ആ മണ്ഡലത്തിലുണ്ട് എന്ന് കണ്ടപ്പോ ആ
അതെ, അല്ല, പക്ഷെ നമ്മളപ്പോ അപ്പോഴും കാണേണ്ട ഒരു കാര്യമുണ്ട്, you are Pradeep ഒട്ടും ഒരു ശതമാനം പോലും മോശക്കാരനല്ല എന്നുള്ള കാര്യം.
മോശക്കാരനല്ല, മോശം. അതെ അതെ
ആ ഒരു താരതമ്യം എപ്പോഴും ആളുകളുടെ ഇടയിലുണ്ട്.
അതെ അതെ
പിന്നെ പരമ്പരാഗതമായി ഒരു കുറെ വർഷങ്ങളായിട്ട് ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളമായിട്ട് സി പി ഐ എമ്മിന്റെ കയ്യിലിരിക്കുന്ന സീറ്റും കൂടിയാണ്. അപ്പൊ ആ രണ്ട് കാര്യങ്ങളൂടെ അതിൻ്റെ അകത്ത് ഘടകമുണ്ട്.
അതെ അതെ
രമ്യ മാത്രമല്ല അതിൻ്റെ അകത്തുള്ള പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ രമ്യയെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ രമ്യ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്നതിന് പകരം ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു വട്ടം പാർലമെന്റിലേക്ക് മത്സരിച്ച എം പിമാർ തന്നെ രണ്ടാം വട്ടവും മത്സരിക്കുന്നു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞ രണ്ട് സ്ഥാനാർത്ഥികളെയും നമ്മള്
ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ എം പി തെരഞ്ഞെടുപ്പിലും എം എൽ എ തെരഞ്ഞെടുപ്പിലും രണ്ട് കാലാവസ്ഥകളാണ്. എം പി തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് എതിരായിട്ടുള്ള ഒരു ട്രെൻഡ് കേരളത്തിലെ മൈനോറിറ്റി വിഭാഗ പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഒന്നടങ്കമുണ്ട്. അവിടെ ജമാഅത്തെ ഇസ്ലാമി ഇല്ല, പി ഡി പി ഇല്ല, കാന്തപുരമില്ല, സമസ്തയില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. അപ്പൊ ആര് നിന്ന് കഴിഞ്ഞാലും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും ജയിക്കും എന്നൊരു സാഹചര്യമുണ്ട്. പക്ഷെ അവിടെ ഒരേ ആളുകളെ മത്സരിപ്പിക്കുന്നു.
ഉം
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതേ സ്ഥാനാർത്ഥികൾ തന്നെ രംഗപ്രവേശം ചെയ്യുന്നു. അപ്പൊ ഏതെടുത്താലും ഒന്ന്
ഈ പറഞ്ഞ പോലെ പാലക്കാട് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പോലെ.
സ്ഥാനാർത്ഥിത്വം ഒൻപത് വട്ടം ഒരേ സ്ഥാനാർത്ഥി മത്സരിച്ചു എന്നുള്ളതാണ് അവിടുത്തെ ക്യാമ്പയിന്റെ ഏറ്റവും വലിയ കുന്തമുന എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതിലാണ് കൃഷ്ണകുമാർ പരാജയപ്പെട്ടത്. അത് പാടില്ല. ഇപ്പൊ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പോലും പാലക്കാട്ടേക്ക് ചർച്ച ചെയ്തത് തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചാൽ സ്വാഭാവികമായിട്ടും ഇന്ന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചതുപോലെ ശ്രീ കെ മുരളീധരന് ജയിക്കാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറാണ്, അദ്ദേഹം പാർട്ടിക്ക് കൊള്ളാവുന്ന ഒരാളാണ്, ഒരു സീനിയർ ലീഡറാണ്. പക്ഷെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി മുരളീധരൻ തന്നെ മത്സരിക്കുക എന്ന് പറയുമ്പോൾ അത് തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കും.
അല്ല, അത് പക്ഷെ മുരളീധരൻ ജയിക്കുമായിരുന്നു.
ആ ജയിക്കുമായിരിക്കാം. പക്ഷെ ഞാൻ ഞാൻ വിചാരിക്കുന്നത് ശ്രീ ഇപ്പോ ശ്രീ കെ മുരളീധരനും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മുൻ നേതാവാണ്. ഇപ്പൊ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ആ പക്ഷെ എനിക്ക് തോന്നുന്നു ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ട്രെൻഡ്, അതായത് ഒരു യൂത്ത്, ഇപ്പൊ ആ
അല്ല, അത് വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞത് കെ മുരളീധരനെ പരിഗണിച്ചതിൽ തെറ്റില്ല എന്ന് ഞാൻ പറയണേ. കാരണം ഒരു നേതാവ് എന്നുള്ള നിലയിൽ കെ മുരളീധരനെ ഫൈറ്റ് ചെയ്യാനുള്ള കരുത്തുള്ള ഒരാളാണ്.
തെറ്റില്ല, അതെ,
പക്ഷേ രാഹുലിന്റെ പോലത്തെ ഒരു ജനസമ്മതിയിലേക്ക് വരണമെന്നില്ല.
ഇല്ല.
ഇപ്പൊ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്കൊക്കെ വരുന്നത് രാഹുലിന്റെ ഒരു മികവുണ്ട്,
പിന്നെ ഞാൻ പറയുന്നത് തൃശ്ശൂർ മത്സരിക്കുന്നത് വരെയുള്ള മുരളീധരനും തൃശ്ശൂരിന് ശേഷം നിൽക്കുന്ന മുരളീധരനും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
നേമത്ത് അദ്ദേഹം പരാജയപ്പെട്ടു, തൃശ്ശൂരിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അപ്പൊ ബി ജെ പിയോടുള്ള നേരിട്ട് ഫൈറ്റിൽ രണ്ട് സ്ഥലത്തും മുരളീധരൻ പരാജയപ്പെട്ടു എന്ന് വന്നാൽ സ്വാഭാവികമായും പാലക്കാട്ട് വരുമ്പോൾ പിന്നെ മുരളീധരനെ സംബന്ധിച്ചിട്ട് പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള എതിർപ്പുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. കാരണം അദ്ദേഹം ഒരു ഒറ്റയാനാണ്, അദ്ദേഹം ആരുടെയും വിഷയത്തിൽ ഇടപെടില്ല.
അദ്ദേഹം ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇപ്പൊ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കും, ഇടപെടും എന്നല്ലാതെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചിട്ടൊരു കോക്കസ് ഇല്ല.
പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങൾ ഇപ്പൊ അവിടെ ഇല്ലെങ്കിലും ഒരു കാരണം കൂടെ ഉണ്ട് അതിന്.
ആ ആ
കെ മുരളീധരൻ എന്ന് പറയുന്ന ആളെ അത്തരത്തിൽ പാർട്ടിയിൽ പ്ലേസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരുടെ ഒരു കൂട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
അതാണ് അതാണ് അതെ,
അതൊരു പ്രശ്നമാണ്. ശരിക്കും യഥാർത്ഥത്തിൽ K K Muraleedharan K P C C president ആയിരുന്ന കാലത്ത് ഒരു മോശം K P C C president ആയിരുന്നില്ല.
ആയിരുന്നില്ല.
ആ വളരെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു മാസ് സപ്പോർട്ട് ഇപ്പോഴുമുള്ള ഒരു പാർട്ടി നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ കെ മുരളീധരൻ തന്നെയാണ്.
പക്ഷെ ഒരു അപകടം എന്താണ് പുളിക്കൻജി, ഞാൻ മനസ്സിലാക്കിയ ഒരു അപകടം, ശ്രീ കെ മുരളീധരൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആവർത്തിക്കുന്നു, ഹീസ് എ ക്രൗഡ് പുള്ളർ. പക്ഷെ എന്താ സ്ഥിതി? ഒരു ദിവസം പറഞ്ഞ അഭിപ്രായം പിറ്റേ ദിവസം അദ്ദേഹം മാറ്റി പറയുന്നു.
അല്ല, അദ്ദേഹത്തിന്റെ എക്കാലത്തുള്ള പ്രശ്നം നാക്കാണ്.
അതെന്നാക്കാണ്. അപ്പൊ അത് മാറ്റി പറയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അദ്ദേഹം ഇനി ഞാൻ മത്സരിക്കില്ല എന്ന് പറയുന്നു, പിന്നീട് അദ്ദേഹം മത്സരിക്കുന്നു പറയുന്നു, ഞാൻ വട്ടിയൂർക്കാവിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു, പിറ്റേ ദിവസം കോൺസെൻട്രേറ്റ് ചെയ്താലും വേറൊരാളെ മത്സരിപ്പിക്കാനാണെന്ന് പറയുന്നു, പാലക്കാട്ട് ഞാൻ മത്സരിക്കാനില്ല എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കത്ത് വിവാദം പുറത്തു വന്നപ്പോ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള, അതുപോലെ തന്നെ വാര്യരുടെ കാര്യത്തിൽ വാര്യരുടെ കാര്യത്തിൽ അദ്ദേഹം ആദ്യം എതിർപ്പ് പറയുന്നു, പിറ്റേ ദിവസം അദ്ദേഹത്തെ ഷാളണിയിക്കുന്നു.
അതെ അതെ അതെ. അല്ല, അതൊക്കെ ഉണ്ട് ആ പ്രശ്നങ്ങൾ.
ഞാൻ ചോദിക്കുന്നത് രാഷ്ട്രീയത്തിൽ അഭിപ്രായത്തിന് പോലും കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, സ്ഥിരത.
അല്ല, അത് അതെന്താണെന്നറിയോ, നിങ്ങൾക്കൊരു ഇതുണ്ടല്ലോ, നിങ്ങളുള്ള കാലത്തും ഇപ്പോഴും ഉള്ള ഒരു ഒരു പാർട്ടിക്കൊരു എന്താ നിങ്ങളുടെ ഒരു പോളിറ്റ് ബ്യൂറോ ഇല്ലായിരുന്നാ?
ഉം. അതെ,
എല്ലാവരും സീനിയർ ലീഡേഴ്സിന്റെ എന്തൊരു കൂട്ടായ്മ ഉണ്ടല്ലോ,
ഉണ്ട് ഉണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയ കാര്യ സമിതി.
ആ രാഷ്ട്രീയ സമിതി. അതിലെവിടെ എന്ത് കൂടി എന്താണ് ഇവർക്കൊക്കെ റോള്, അവിടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇവർക്കുണ്ടോ, ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളൂടെ ഉണ്ട് അതിൻ്റെ അകത്ത്.
അല്ല, ആ ആ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഇപ്പൊ ഞാൻ പറയാം, രാഷ്ട്രീയ കാര്യ സമിതി ഉണ്ടാക്കിയത് തന്നെ ഭരണത്തെയും കെ പി സി സിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പേരാണ് രാഷ്ട്രീയ കാര്യ സമിതി.
ആ അതാ
കാരണം രണ്ടും രണ്ടു വഴിക്ക് പോകുന്നു. വി എം സുധീരൻ ഒരു വഴിക്ക് പോകുന്നു, ഉമ്മൻചാണ്ടി വേറൊരു വഴിക്ക് പോകുന്നു. അന്ന് ഉത്ഭവിച്ച പുതിയ ശിശുവിന്റെ പേരാണ് രാഷ്ട്രീയകാര്യ സമിതി. പക്ഷെ ഇന്ന് ഭരണമില്ല. ഇന്ന് ഇപ്പുറത്തെ ഭാഗത്ത് കെ പി സി സി മാത്രമേ ഉള്ളൂ. പിന്നെ കെ പി സി സിനെ നന്നാക്കാൻ ഒരു രാഷ്ട്രീയകാര്യ സമിതി ചേർന്നാലും ചേർന്നില്ലെങ്കിലും ഒരർത്ഥവുമില്ല. അതിനകത്ത് വിമർശന ബുദ്ധിയാ സംസാരിക്കുന്ന ഒരാളെയും അംഗീകരിക്കുന്നില്ല.
അല്ല വെച്ചാല് ഭരണം ഉണ്ടേലും ഭരണം ഇല്ലേലും തമ്മിൽ തല്ലാണല്ലോ പ്രധാന പ്രശ്നം.
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ പിന്നെ യോജിക്കാൻ തയ്യാറല്ല.
അത്
കാരണം ഇന്നിപ്പോ നമ്മൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഈ തമ്മിൽ തല്ല് കാണുകയാണ്. ഇപ്പൊ സി പി എമ്മിനകത്ത് പ്രത്യക്ഷമായി അത് കാണാൻ തുടങ്ങി.
അല്ല, ഞാൻ പറഞ്ഞത് ആ അങ്ങനത്തെ അല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ളപ്പോ കെ മുരളീധരനൊന്നും കൃത്യമായി പാർട്ടി പ്ലേസ് ചെയ്തൊരു റോള് കൊടുക്കുക എന്നുള്ളൊരു പ്രധാന പ്രശ്നമുണ്ട്.
ആ ആ
അപ്പൊ അതിലൊക്കെ രാഷ്ട്രീയകാര്യ സമിതിയിൽ സംസാരിക്കാൻ നിങ്ങൾ ഇടം കൊടുക്കണ്ടേ?
അല്ല, ഞാൻ ഞാൻ അല്ല ഞാൻ ഞാൻ ഇപ്പോഴും പുളിക്കഞ്ചി ഞാൻ നിൽക്കുന്നത് മുരളീധരനോടൊപ്പമല്ല എന്ന് പറയാൻ കാരണം, നമ്മളെന്തിനാ എല്ലാ കാലത്തും ലോക്സഭ വന്നാലും നിയമസഭ വന്നാലും പഞ്ചായത്ത് വന്നാലും ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് റിക്രൂട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു വലിയ തലമുറ ബാക്കിയുണ്ട്.
അല്ല, അത് വേറെ. അല്ല, ആ തലമുറയാണോ ഇനിയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ആന്റി ഇൻകംബൻസിയിൽ ജയിച്ചു കയറും എന്നൊക്കെ വിശ്വസിച്ച് നടക്കുന്ന കൂട്ടരില്ലേ, ആ തലമുറയാണോ അടുത്ത നിയമസഭയിൽ മത്സരിക്കാൻ പോകുന്നത്?
ആ ആ
ഉറപ്പുണ്ടോ?
അല്ല, അവര് അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് മത്സരിക്കണമെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം, അഞ്ചു വർഷം വളരെ പിന്നെ ഫ്രീലാൻസ് ആയിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയായിരുന്നു.
ഈ അഞ്ചു വർഷം പാർട്ടി നേരത്തെ തീരുമാനിച്ചിട്ട് പല ആളുകളെയും പല സ്ഥലത്ത് നിർത്തേണ്ടതായിരുന്നു. ഇപ്പൊ സരിൻ സരിൻ ഇങ്ങോട്ട് ചാടിയതിന് ശേഷമാണ് അദ്ദേഹം അവിടെ തന്നെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അടുത്ത തവണ സീറ്റ് കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം ആപേക്ഷികമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാമത്തെ തലമുറയെ വന്ധ്യംകരിച്ച് നിർത്തിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരും. അത് അതിന്റെ ഏറ്റവും പ്രധാ അതിന് ചിലപ്പോൾ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ കഴിയുന്ന ഏക ലീഡർ എന്ന് പറയുന്നത് ശ്രീ ഷാഫി പറമ്പിലാണ്. കാരണം ഷാഫി പറമ്പിലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ, കേരളത്തിലെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഭാഗങ്ങളെ വേർതിരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു യുവത്വം എന്ന രീതിയിൽ ഷാഫിക്ക് കിട്ടുന്ന ഒരു പിന്തുണ വലുതാണ്.
അല്ല, ഇത് ഇതെല്ലാം പറയുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
ഉം.
അതായത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് അതിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ തോറ്റ ആളാണ് C R Mahesh.
ഉം. Mahesh ആ
C R Mahesh ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കണമെന്ന്, എന്താണ് സി ആർ മഹേഷ് പിന്നെ ചെയ്തത്?
ആ അതെ,
ആ മണ്ഡലത്തെ കോൺ ഭൂരിപക്ഷം എത്രയായിരുന്നു?
അവിടെ നിന്ന് പ്രവർത്തിച്ചു മുപ്പതിനായിരത്തിന്.
മുപ്പതിനായിരം മറികടന്ന് മുപ്പതിനായിരം പിടിക്കുക.
അതെ
അപ്പൊ ഇതെന്തുകൊണ്ടാ പറ്റാത്തത്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതികളിൽ അത്തരത്തിലുള്ള ചർച്ചകളോ, ഇനി ഈ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം കുറെ യുവാക്കൾക്ക് സീറ്റ് കിട്ടി, ആ യുവാക്കൾ എവിടെയാണിപ്പോ?
അതെ
ഇനി അവർക്കാണോ സീറ്റ്? അത്തരത്തിൽ ഈ ഗ്രൗണ്ട് ലെവൽ വർക്ക് ഒന്നും ചെയ്യാതെ ഈ ഓളത്തിന് ഭരണം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ തെറ്റാൻ പോവാണ്.
ആ കറക്റ്റ്. അത് അതിന് അത് അത് അതിന് ഞാനൊരു ഉദാഹരണം പറയുന്നത്, ഇപ്പൊ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥികൾ എവിടെയെന്ന് ചോദിച്ചു. മൂന്ന് പേരിപ്പോ എൽ ഡി എഫിലാണ്. ശ്രീ പ്രശാന്ത്, അദ്ദേഹം ഇപ്പോ എന്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനാണ്, സി പി എമ്മിലാണ്.
ഉം അതെ.
ശ്രീ പിന്നെ സരിൻ അവിടെ പോയി, അതുപോലെ തന്നെ അനിൽകുമാർ, എല്ലാവരും പല ആ ഭാഗത്തേക്ക് പോയി.
ഉം അല്ല അത് അല്ല അതൊരു അത്
ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല എന്നേ ഉള്ളൂ, ഞാനും പാർട്ടിക്ക് പുറത്താണ്.
ആ അല്ല അതൊരു വിഷ അത് പോകുന്നവരെ കുറിച്ചല്ലല്ലോ പ്രശ്നം.
അതെ അതെ അതെ
പോകുന്നവർ പോയി, അത് അവരുടെ താല്പര്യങ്ങളാണ്. പക്ഷെ ഈ അകത്ത് നിൽക്കുന്നവരെ ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ പാർട്ടി ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്, എന്താണ് എന്താ സ്ട്രാറ്റജി?
ആ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മണ്ഡല വാർഡുകൾ വിഭജിച്ചതിന് ശേഷമാണ് ആലോചിക്കുന്നത് വാർഡുകൾ ഭരിക്കുന്നവരുടെ ഇഷ്ടത്തിന്.
അതെ. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പിന്നെ കോമഡി പറയാം. അത് എനിക്ക് തോന്നുന്നു, ഞാൻ എനിക്കറിയാം പിന്നെ കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പൊ ചിലപ്പം സാധാരണ പ്രവർത്തകരൊക്കെ ഞാൻ പാർട്ടിയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ഞാനൊരു കല്യാണത്തിന് പോയി എന്നുള്ളതിന്റെ പേരിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കിയത്. പക്ഷെ ഈ പാർട്ടിക്ക് പ്രതിയുടെ മകന്റെ കല്യാണത്തിനാണ്.
പക്ഷെ നിങ്ങൾ പ്രതിയുടെ മകന്റെ കല്യാണത്തിനല്ലോ
അതായത് അപ്പൊ അതിനകത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ അന്നൊരു കെ പി സി സി മെമ്പറാണ്, K P C C general സെക്രട്ടറിയാണ്. ഒരു കെ പി സി സി പ്രസിഡന്റിന് ഒരു കെ പി സി സി മെമ്പറെ പുറത്താക്കാൻ അധികാരമില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നു.
കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്.
പക്ഷെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്ന രീതിയിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്. അത് ചോദിക്കാൻ തൻ്റെ ഇടമുള്ള അല്ലെങ്കിൽ എന്താണ് ബൗദ്ധിക തലത്തിൽ അതിന് ശേഷിയുള്ള ഒരു ലീഡർ നമ്മുടെ പാർട്ടിയിൽ ഇല്ലാതെ പോകുന്നു. എല്ലാവരും അവരവരുടെ കാര്യത്തിന്റെ ചുറ്റും നിൽക്കുകയാണ്. ഞാൻ ഒരുപക്ഷെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലായാലും പൊതു തെരഞ്ഞെടുപ്പിലായാലും പ്രസംഗിക്കാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് പാലക്കാട്ട് നടന്നത്. ഇതിനു മുൻപ് ഞാൻ പാർട്ടിയിലില്ല.
നിങ്ങൾ പാർട്ടിയിലില്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയൊരവസ്ഥ, സന്ദീപ് വാര്യരെ പോലുള്ള ഒരാളെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഒരു വമ്പൻ സ്വീകരണം നൽകി ഇങ്ങനെ ആർമാദിച്ച് നിൽക്കുമ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് ഇപ്പൊ തിരുവനന്തപുരത്ത് ശ്രീ ലത്തീഫ്, തിരുവനന്തപുരത്ത് ഇന്ന് നിങ്ങൾ സമരം നടത്തുമ്പോൾ ആള് കുറവാണ്. അവിടെ ഏറ്റവും കൂടുതൽ ആൾബലമുള്ള ജനങ്ങളുമായി ബന്ധമുള്ള നേതാവാണ് ലത്തീഫ്. ലത്തീഫിനെ രണ്ടു വട്ടം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒരു തവണ കെ സുധാകരൻ പുറത്താക്കി, എം എം എസ് എൻ തിരിച്ചെടുത്തു.
അതെ,
രണ്ടാം വട്ടം കെ സുധാകരൻ വന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ തന്നെ അജണ്ട എന്താ? ഇദ്ദേഹത്തിനെ പുറത്താക്കുക എന്നുള്ളതാണ്.
ലത്തീഫിനെ പറഞ്ഞു.
അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ എന്നോട് പല ആളുകളും പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരിച്ചെടുക്കുന്നതാണ്
ഉം.
എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? ഒരു തെരഞ്ഞെടുപ്പിന്റെ പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോ കേരളത്തിൽ എല്ലാവരും തെരഞ്ഞെടുപ്പ്.
നിങ്ങളൊരു പഞ്ചായത്ത് ലെവൽ ലീഡറോ?
അപ്പൊ അന്ന് അത് എല്ലാവരും ചെയ്ത കുറ്റം ഇല്ലാതാവുന്നു, പിന്നെ വീണ്ടും ആ കുറ്റം വരുന്നു എന്നുള്ളത്. അപ്പോ ശ്രീ പുളിക്കൻജി പറഞ്ഞതിലേക്ക് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അടിത്തട്ടിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം എത്രത്തോളം ശക്തമാണ് എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല വേണ്ട, ഇത്തരത്തിലുള്ള ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ല ഒരു പാർട്ടിയെ സംബന്ധിച്ച് നോക്കേണ്ടത്.
അതെ അതെ,
ആ പാർട്ടിയുടെ മെഷീനറി അടിത്തട്ട് മുതൽ എങ്ങനെ പ്രവർത്തിക്കും. ഇത് കോൺഗ്രസ് ഉണ്ടായ കാലം മുതൽ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഞാൻ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, അല്ല ഞാനെല്ലാമാണ്.
നിങ്ങൾ കോൺഗ്രസ് ആണോ? ഓക്കെ,
അപ്പൊ എനിക്ക് എക്കാലത്തും തോന്നിയതേ, നിങ്ങളുടെ പാർട്ടിയിൽ ശരിക്ക് ഗ്രൂപ്പിസം ഉള്ളതാ നല്ലത്, സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാവും.
ആ അതെ, നൂറ് ശതമാനം. അതാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇന്ന് ഇതിനകത്ത് ഗോഡ് ഫാദർ എന്ന് പറയുന്ന ഒരു വാർഡ്, ഒരു വാക്ക് രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരാളെ സംരക്ഷിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറ്റവും സൂപ്പർ ലീഡേഴ്സും അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ലീഡേഴ്സും തമ്മിൽ നല്ല ബന്ധമാണ്. പക്ഷേ അതിന് താഴോട്ടുള്ള ആളുകൾക്ക് ഒരു ഗോഡ് ഫാദർ ഇല്ല. പണ്ടാണെങ്കിൽ എയിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ ഉമ്മൻചാണ്ടി ഉണ്ട്, ഐയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്. പക്ഷെ ഇന്ന് ശ്രീ വി ഡി സതീശനും ശ്രീ കെ സുധാകരനും വന്നതിന് ശേഷം ഗ്രൂപ്പ് രാഷ്ട്രീയം അവസാനിച്ചു. പക്ഷേ താഴെത്തട്ടിലുള്ള ആളുകളുടെ വിഷമതകളിലേക്ക് കണ്ണും നട്ടിരിക്കാൻ ഒരു ലീഡർ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ കോൺഗ്രസിലില്ല എന്നുള്ളത് നഗ്നമായിട്ടുള്ളൊരു സത്യമാണ്.
അപ്പൊ അതിനാണ് ഈ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനം വേണ്ടത്. കാരണം അതിനാണ് എല്ലാ നേതാക്കളെ ഉൾക്കൊള്ളുന്നൊരു രീതിയിലുള്ള പ്രവർത്തനം വേണ്ടത്.
യെസ്,
അങ്ങനെ നേതാക്കൾ, ഞാൻ പറഞ്ഞ യഥാർത്ഥത്തിൽ കോൺഗ്രസ് അടുത്ത ഭരണമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
കറക്റ്റ്.
ആ പ്രവർത്തനത്തിൽ ഓരോ മണ്ഡലങ്ങൾക്കും ആരാണ് നേതൃത്വം കൊടുക്കുക എന്നുള്ള തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട അവസ്ഥയായി.
ഞാൻ ഇപ്പൊ ഞാൻ കോൺഗ്രസിന്റെ ലീഡേഴ്സിന് ഇപ്പൊ നമ്മുടെ ആരുടെയും ആവശ്യമില്ല, കാരണം എല്ലാവരും എലക്ഷൻ സ്പെഷ്യലിസ്റ്റുകളാണ് കോൺഗ്രസിൽ.
അതാണ് അതിന്റെ കാര്യം.
പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു ബീഹാറിൽ. അത് നേടാൻ വേണ്ടി എൻ ഡി എ പ്രവർത്തനം ആരംഭിച്ചു. ജനുവരി പതിനഞ്ചാം തീയതി മുതൽ ബീഹാറിലെ മുഴുവൻ ജില്ലകളിലും വമ്പൻ റാലികൾ, അവിടുത്തെ ബാക്കി വരുന്ന അഞ്ച് ഘടകകക്ഷികൾ, ജനതാദൾ യു ഉൾപ്പെടെയുള്ള, നിതീഷ് കുമാറിന്റെ പാർട്ടി ഉൾപ്പെടെയുള്ള അഞ്ച് പാർട്ടികളെ അണിനിരത്തി ജില്ലാ അടിസ്ഥാനത്തിൽ റാലികൾ സംഘടിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിന് എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു.
ഉം.
ഈ ഒരുക്കം യഥാർത്ഥത്തിൽ കേരളത്തിൽ നടത്തണം. അങ്ങനെ നടത്താതെ അടിത്തട്ടിൽ പാർട്ടിയെയും പാർട്ടി മിഷണറിയെയും ചലിപ്പിക്കാത്തൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന് രക്ഷപ്പെടാൻ എളുപ്പമല്ല. അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് പാർട്ടി മിഷണറിയെ അതിശക്തമായി ചലിപ്പിക്കണം. ഇപ്പൊ കെ പി സി സിയിൽ എത്ര ഭാരവാഹികളുണ്ട്? പക്ഷെ കെ പി സി സിയിൽ കൊണ്ടു നടക്കുന്നത് രണ്ടോ മൂന്നോ ആളുകളാണ്.
അതെ,
അവിടെ ഒരു അറ്റാച്ച്ഡ് സെക്രട്ടറി ഉണ്ട്. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിട്ട് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ബാക്കി കെ പി സി സി ഭാരവാഹികൾക്ക് അദ്ദേഹമായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഇല്ല.
ആരുമല്ല അറ്റാച്ച്മെന്റ്
അപ്പൊ അതൊരു അപകടമാണല്ലോ. ഒരാൾ, അത് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് അത്ഭുതം തോന്നിയത് കെ പി സി സിയുടെ ഭാരവാഹികളുടെ കൂട്ടത്തിൽ ഒരാൾ attached secretary, that is first in the history of Kerala Pradesh Congress Committee. ഒരാളെ അറ്റാച്ച്ഡ്, അതിന്റെ അർത്ഥം എന്താ?
അല്ല,
നിങ്ങളാരും നമ്മളായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും ഇല്ല എന്ന് പാർട്ടി തന്നെ പ്രഖ്യാപിക്കുകയാണ്.
അതല്ലേ ഇത് അറ്റാച്ച്ഡ് ആണോ അറ്റാച്ച്ഡ് അല്ല എന്നുള്ളത് അല്ലല്ലോ ഇതിന്റെ അകത്ത് ബാല പ്രശ്നം.
അതെ അതെ അതെ
അതല്ല മാറ്റി, എന്താ വെച്ചാൽ അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയാണ്. ഈ ഈ ആളുകൾ കെ പി സി സി സെക്രട്ടറിമാരാകാനുള്ള വെപ്രാളം കാണിക്കുക, അതിന് ഈ കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇവരെ ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, അവരുടെ ജോലി എന്താണ് എന്നുള്ള ഒരു തീരുമാനവും ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ഭരണം പിടിക്കാൻ എന്നുള്ള ആവേശത്തിൽ നടക്കുമ്പോൾ അതിന് ഏത് രീതിയിലാണ് അത് പിടിക്കാൻ പറ്റുക എന്നുള്ള ആലോചനകളില്ല.
അതെ അതെ അതെ
അങ്ങനെ ആലോചനകളില്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ വെറുതെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അവസാന നിമിഷം വരെയുള്ള ഒരു സ്വപ്നമായി അവശേഷിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്വപ്നമാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ എനിക്ക് കുറെ കൂടി ഇതിനകത്തൊരു വിശ്വാസ്യതയോടുകൂടി പറയാൻ പറ്റുന്ന ഒരു പേര് ഇപ്പോഴും വി ഡി സതീശൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിനെ കുറിച്ചിട്ട് വിമർശനം ഉന്നയിക്കുന്നവരുണ്ട്, അദ്ദേഹത്തിന്റെ പ്രസരിപ്പിനെ എതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും വളരെ അഗ്രസീവായി ഈ പാർട്ടിക്കകത്ത് ഒരു ലീഡർഷിപ്പിൽ നിൽക്കാൻ ശ്രീ വി ഡി സതീശന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഈ വലിയ ഒരു തേരോട്ടം ഇന്ത്യ മുഴുവൻ നടത്തുമ്പോഴും കേരളത്തിലെ പൊളിറ്റിക്കൽ സെനാരിയോയിൽ അതിശക്തമായി ഇടപെടാനും അതിന് കൃത്യമായിട്ടുള്ള നേതൃത്വം വളരെ അച്ചടക്കപൂർണമായിട്ടുള്ള നാവോടുകൂടി ചെയ്യാനും ശ്രീ കെ സി വേണുഗോപാലിനും സാധിക്കും. തീർച്ചയായിട്ടും ഇവരൊക്കെ ഐക്യത്തോടുകൂടി പ്രവർത്തിച്ചാൽ, ശ്രീ ശശി തരൂരിനെ പോലുള്ള കരിസ്മാറ്റിക് ലീഡേഴ്സിനെ കൃത്യതയോടെ ഉപയോഗിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നാണ് എൻ്റെ അഭിപ്രായം.